ലോക സമസ്ത സുഖിനോ ഭവന്തു. ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട, ഹോളിവുഡിനെ വരെ ത്രസിപ്പിക്കുന്ന, അതിനെ വരെ കവച്ചു വെക്കുന്ന ത്രില്ലറുകളും ഗ്രാഫിക്സുകളും ലൊക്കേഷനുകളും ഒക്കെ അടങ്ങിയ ഒരു കിടുകിടുക്കാച്ചി ഒരു ബിഗ് ബജറ്റ് ചിത്രം, മലയാളികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന എമ്പുരാൻ എന്ന് പറയുന്ന മൂവി റിലീസ് ചെയ്ത ഒന്നാമത്തെ ദിവസം തന്നെ രാജ്യദ്രോഹ പ്രമേയങ്ങളുടെ പേരിൽ വ്യാപകമായ വിമർശനവും പ്രതിഷേധവും ബഹിഷ്കരണവും നേരിട്ട സിനിമയാണ് എമ്പുരാൻ എന്നുള്ളത് ഇതിനോടകം നമ്മളെല്ലാവരും തിരിച്ചറിഞ്ഞതാണ്. ഒരു കൂട്ടം ജനങ്ങൾ പറയുന്നു എമ്പുരാനെ ബഹിഷ്കരിക്കണം എന്ന് പറയുന്നു. മറ്റൊരു കൂട്ടം പറയുന്നു എമ്പുരാനിൽ പറഞ്ഞിരിക്കുന്നത് രാജ്യത്തെ വിധ്വംസ ശക്തികൾക്കെതിരെയുള്ള ശക്തമായ പോരാട്ടമായി ഇതിനെ വ്യാഖ്യാനിക്കുന്നു. രാജ്യദ്രോഹ പ്രമേയത്തിന്റെ പേരിൽ വളരെയധികം പഴികേട്ട എമ്പുരാൻ എന്ന് പറയുന്ന ഈ ഫിലിം അതിനെ സെൻസർഷിപ്പ് ബോർഡിനെ വരെ വളരെയധികം വിമർശന വിധേയമാക്കേണ്ട വന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ വീണ്ടും ഈ പടം ഈ സെൻസർ ചെയ്യേണ്ടി വരുമോ അതോ ഫിലിം തന്നെ നിരോധിക്കുമോ എന്നുള്ള വലിയ ആശങ്ക ലോകമെമ്പാടുമുള്ള മലയാളികൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ചോദിച്ചുകൊണ്ടിരുന്നു, ഇനി ഈ ഫിലിമിന്റെ ഭാവി എന്താകും എന്ന്. അതെ, ഏറ്റവും ഒടുവിൽ ടൈംസ് ഓഫ് ഇന്ത്യയിൽ വരെ വന്ന വാർത്തയുടെ പ്രകാരം എമ്പുരാനെ 17 ഭാഗങ്ങൾ എമ്പുരാന്റെ മുറിച്ചു മാറ്റപ്പെടും അല്ലെങ്കിൽ സെൻസർ ചെയ്യും എന്ന് ഉള്ളൊരു വാർത്തയാണ് വന്നിരുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടുന്നൊരു വാർത്ത പ്രകാരം 3 മിനിറ്റ് ആ ഫിലിമിന്റെ 3 മിനിറ്റ് നീളുന്ന ദൃശ്യങ്ങൾ സെൻസർ ചെയ്തതിന് ശേഷം ഫിലിം പുറത്തിറങ്ങാൻ പോകുന്നു, നാളെ വീണ്ടും തിയേറ്ററുകളിൽ എത്തുന്നു എന്നുള്ളതാണ്. വളരെ വലിയ പ്രതിഷേധമാണ് ഈ എമ്പുരാൻ എന്ന് പറയുന്ന ഫിലിം നേരിട്ടുകൊണ്ടിരിക്കുന്ന, അതിന്റെ സംവിധായകനായ പൃഥ്വിരാജും നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് സംശയം ഇനി നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോദ്രെ കലാപത്തെ പറ്റിയും അതേപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിനെ പറ്റിയും CBIയും IBയും മുല്ലപ്പെരിയാർ വിഷയവുമൊക്കെ എല്ലാം വളരെയധികം വർഗീയവൽക്കരിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ രണ്ട് വിഭാഗങ്ങളെ തമ്മിൽ തമ്മിലടിപ്പിക്കുന്ന രാജ്യദ്രോഹ പ്രമേയങ്ങളാണ് ഇതിലുള്ളത് എന്നുള്ള രീതിയിലാണ് ഒരു വിഭാഗം ഇതിനെപ്പറ്റി പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്നുള്ളത്, വളരെ വർഷങ്ങളായിട്ട് ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ എക്സ്പീരിയൻസ് ഉള്ള മോഹൻലാലിനെ പോലുള്ള പ്രമുഖ നടനെ വെച്ച് ഈ ഫിലിം ചെയ്യുമ്പോൾ ഫിലിമിൽ അഭിനയിച്ച ആ വ്യക്തി എന്തുകൊണ്ട് ഇതിന്റെ കഥയെപ്പറ്റി കൃത്യമായിട്ട് അറിഞ്ഞില്ല എന്നുള്ളതും വളരെ വലിയ രീതിയിൽ ഉയർന്നു വരുന്നൊരു ചോദ്യമാണ്. ഒരു പക്ഷേ മോഹൻലാലിന്റെ കരിയറിനെ തന്നെ ഏറ്റവും മോശമായി ബാധിച്ചേക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ സിനിമയുടെ പ്രൊഡ്യൂസറും പ്രമുഖ വ്യാപാരിയുമായിട്ടുള്ള ഗോകുലം ഗോപാലനും തനിക്ക് ഈ ഫിലിമിനെ പറ്റിയുള്ള പ്രിവ്യൂസ് കിട്ടിയിരുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മോഹൻലാലും അതേ കാരണം തന്നെയാണ് പറയുന്നത്. മോഹൻലാല് രാജ്യമെമ്പാടുമുള്ള പ്രേക്ഷകരോട് മാപ്പ് ചോദിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചു എന്നുള്ളതും വലിയ രീതിയിൽ ഈ സിനിമ നേരിടുന്ന എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് കാരണമാകുന്നുണ്ട്. പൃഥ്വിരാജ് നേരത്തെ അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു, ഞാൻ ഈ സിനിമയുടെ സ്ക്രിപ്റ്റിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തുന്നു, അല്ലെങ്കിൽ വരുത്തി ഇതിനുമേൽ താൻ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തുകൊണ്ട് ഇതിന്റെ സ്ക്രിപ്റ്റുകളെ മാറ്റി എന്ന് പറയുമ്പോൾ ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, എപ്രകാരം ഇത്തരം കാര്യങ്ങളിൽ പൃഥ്വിരാജ് ഇടപെട്ടു എന്നുള്ളത് വലിയ രീതിയിലുള്ള അന്വേഷണത്തിന് വിധേയമാക്കണമെന്നുള്ള അഭിപ്രായമാണ് ഇപ്പോൾ പൊതുരംഗത്തുനിന്ന് ഉയർന്നു വരുന്നത്. പൃഥ്വിരാജിനെ പോലുള്ള ഒരു മികച്ച നടന്റെ ഭാഗത്തു നിന്നും ഒരിക്കലും ജനങ്ങൾ പ്രതീക്ഷിക്കാത്തതും അല്ലെങ്കിൽ കുറച്ചും കൂടി മെച്ചപ്പെട്ടതും സൗഹാർദ്ദപരവുമായ, രാജ്യത്തിന് സൗഹാർദ്ദപരമായ വലിയ രീതിയിലുള്ള ആവിഷ്കാരങ്ങളെ പുറപ്പെടുവിക്കേണ്ടതായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത് രാജ്യവിരുദ്ധ നടപടികളാണെന്നുള്ള വലിയ രീതിയിലുള്ള ഒരു വിമർശനവും പൃഥ്വിരാജ് നേരിട്ടുകൊണ്ടിരിക്കുന്നു. അതിൽ ഏറ്റവും കൂടുതൽ കൈ പൊള്ളിയത് ഗോകുലം ഗോപാലനാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ രീതിയിൽ അതിനെ കൈ പൊള്ളിയിരിക്കുന്നത് പ്രമുഖ നടനായിട്ടുള്ള മോഹൻലാൽ. നമുക്കറിയാം, കേരളത്തിന്റെ BJP Kerala ഘടകം വരെ വളരെ ശക്തമായ രീതിയിൽ ഈ എമ്പുരാൻ ഫിലിമിനെതിരെയും ഇതിന്റെ പ്രൊഡ്യൂസറിനെതിരെയും അതേപോലെ തന്നെ നിർമ്മാതാവിനെതിരെയും സംവിധായകനെതിരെയും മോഹൻലാലിനെതിരെയൊക്കെ, മോഹൻലാലിനെ ശരിക്കും പറഞ്ഞ ഇതിൽ പെടുത്തിച്ചതാണ് എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് നമ്മൾക്കാർക്ക് മനസ്സിലായി. ഒരു പ്രൊഡ്യൂസർ ഒന്നും കാണാതെ ഒരു ഫിലിമിന് ക്യാഷ് ഇറക്കി കൊടുക്കുമോ? ഒരു പ്രമുഖ നടൻ ഒന്നും അറിയാതെ ആ സിനിമയിൽ അഭിനയിക്കുമോ? ഇതൊക്കെ വളരെ വലിയ പ്രശ്നങ്ങൾ ഉളവാക്കുന്നതാണ്. അതിന്റെ മറ്റ് തലങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. എന്നിരുന്നാലും ഇത്രയേറെ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന എമ്പുരാനെ ഒരുപക്ഷെ നിരോധിച്ചേക്കാവുന്ന തരത്തിലുള്ള വലിയ ഗുരുതരമായ പ്രശ്നങ്ങൾ ഇതിൽ ഉണ്ട് എന്നുള്ളത് ആരോപണം വന്നിട്ടുണ്ട്. സിനിമ കണ്ടിട്ടുള്ള ബാർ അസോസിയേഷനിൽപ്പെട്ട പല വ്യക്തികളും എമ്പുരാനെതിരെ നിയമ നടപടിയുമായി ഇതിനോടകം മുമ്പോട്ട് പോയിട്ടുണ്ടെന്നുള്ളതും വ്യക്തമായ കാര്യമാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന ഈ ഒരു വാർത്ത പ്രകാരം എമ്പുരാൻ സെൻസർ ചെയ്ത് 3 മിനിറ്റ് നേരം സെൻസർ ചെയ്തിട്ട് തിയേറ്ററുകളിലേക്ക് നാളെ തന്നെ വരുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇനി അതിന്റെ നെക്സ്റ്റ് ലെവലിൽ ഇപ്പോൾ ഈ വിഷയം ഏകദേശം കോടതി കയറിയ ഒരു അവസ്ഥയാണ്. ഇനി എമ്പുരാൻ നിരോധിക്കപ്പെടുമോ എന്നുള്ളതാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതായിട്ടുള്ള കാര്യം. അതിനുള്ള സാധ്യതകൾ ചെറുതല്ല എന്നുള്ളത് വളരെ ശക്തമാണ്. കാരണം BJPയുടെ കേന്ദ്ര സംസ്ഥാന തലങ്ങൾ ഇതിനകത്ത് ശക്തമായി ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതും ഈ ഫിലിമിന്റെ ഭാവിയെ ഏത് ഡയറക്ഷനിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതും വളരെ വലിയൊരു ആകുലതയാണ്. ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഫിലിം നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ്. ഇപ്പോൾ പൃഥ്വിരാജിനെ പറ്റി വലിയ രീതിയിലുള്ള ആക്ഷേപമാണ് വരുന്നത്. നമുക്കറിയാം, പൃഥ്വിരാജിനെ പറ്റി പല കോണുകളിൽ നിന്ന് ആക്ഷേപം വന്നപ്പോഴും പൃഥ്വിരാജ് ആ വിഷയങ്ങളിലൊന്നും അതിനെ റിയാക്ട് ചെയ്തതായിട്ടോ അല്ലെങ്കിൽ അതിന് കൃത്യമായി മറുപടി കൊടുത്തതായിട്ടോ ഒന്നും നമ്മൾ എവിടെയും കാണുന്നില്ല. അപ്പോ ആളറിഞ്ഞ് കളിക്കട എന്ന് പറയുക മാത്രമല്ലാതെ ഇപ്പോൾ ആളറിഞ്ഞ് കളിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു തരത്തിലുമുള്ള ഒരു റിയാക്ഷൻ പൃഥ്വിരാജിന്റെ ഭാഗത്തുനിന്ന് വരുന്നില്ല. നിയമ നടപടികളോ ഒന്നും തന്നെ ഇത്തരം വ്യക്തികൾക്കെതിരെ പൃഥ്വിരാജിന്റെ ഭാഗത്തുനിന്ന് വരുന്നില്ല എന്നുള്ളത് വലിയ രീതിയിലുള്ള ചോദ്യശരങ്ങൾക്ക് കാരണമായി തീരുന്നുണ്ട്. പൃഥ്വിരാജിനെ പറ്റി പറയുന്ന ഇപ്രകാരമാണ്: അദ്ദേഹം വിദേശ തീവ്രവാദ ശക്തികളുമായി ചേർന്നുകൊണ്ട് രാജ്യവിരുദ്ധമായ കാര്യങ്ങളിൽ ഇടപെടുന്നു, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ വിദേശ രാജ്യങ്ങളിലെ വിദേശ ശക്തികൾ, ഇന്ത്യക്കെതിരായി പ്രവർത്തിക്കുന്ന ശക്തികൾ പലപ്പോഴും ഇന്ത്യക്കുള്ളിൽ സംസാരിക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ പൃഥ്വിരാജ് തന്റെ ഫിലിമിലൂടെ ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പൃഥ്വിരാജിനെതിരെയുള്ള ഏറ്റവും വലിയ ആരോപണം എന്നുള്ളത്. ഇനി ED പോലുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇതിനെ ഏത് തരത്തിൽ അന്വേഷണ വിധേയമാക്കും എന്നുള്ളത് ഇപ്പോൾ ഉയർന്നു വരുന്ന ഏറ്റവും വലിയ ചോദ്യമാണ്. ഒരു പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ കൈപൊള്ളുന്നത് ഗോകുലം ഗോപാലനായിരിക്കാം. അദ്ദേഹമാണല്ലോ ഈ സിനിമയുടെ പ്രൊഡ്യൂസർ. അതുപോലെ തന്നെ മോഹൻലാലിനും ഇത് വലിയ രീതിയിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായ, കാരണം കേന്ദ്ര ഗവൺമെന്റ് ഓൾറെഡി ഇതിനെതിരെ ഇടപെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ സംസ്ഥാന BJP ഘടകവും ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ഇതിനോടകം അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്ത് തന്നെയായാലും നാളെ ഈ 3 മിനിറ്റ് സെൻസർഷിപ്പിന് ശേഷം പുറത്തിറങ്ങുന്ന ഫിലിം ഇത് നിരോധിക്കപ്പെടുന്നില്ല എങ്കിൽ ഇതൊരു തരത്തിൽ പറഞ്ഞാൽ പൃഥ്വിരാജിന് ഗുണമാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ഇത് ഇത്രയേറെ വിവാദമായത് വലിയ രീതിയിൽ ഈ സിനിമയുടെ അതിന്റെ ഒരു പബ്ലിസിറ്റി വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നുള്ളത് കൊണ്ടും ഈ സിനിമ എന്താണെന്ന് അറിയാനുള്ള വലിയ രീതിയിലുള്ള ആകാംക്ഷ, ഇതുവരെ ഉണ്ടാകാതിരുന്ന ഒരു വലിയൊരു ആകാംക്ഷ പൊതുജനങ്ങളുടെ ഉള്ളിൽ ഉണ്ടായതും ഉർവശി ശാപം ഉപകാരമായി എന്നുള്ള തരത്തിലേക്ക് എത്തിയാൽ ഈ എമ്പുരാൻ എന്ന് പറഞ്ഞ ഫിലിമിന്റെ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച് മുന്നോട്ട് പോകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ചോദ്യത്തിനുള്ള മറുപടി കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി കിട്ടും. എമ്പുരാന്റെ മറ്റു വിശേഷമായി പിന്നെ കാണാം. ബൈ.